Hi guys, welcome back to my channel Games tuber. Guys, അപ്പോൾ നമ്മൾ വീണ്ടും ഗ്രാനി ഗെയിമായിട്ട് വന്നിട്ടുള്ളത്. സോ ഗ്രാൻഡ് പേ ആണ് നമ്മളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോ നമ്മളെ സബ്സ്ക്രൈബറിൽ കൂടുതൽ ആൾക്കാർക്ക് ഈ ഒരു ഗ്രാനി ഗെയിമാണ് ഇഷ്ടം ഗൈസ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഗെയിം തന്നെ സജസ്റ്റ് ചെയ്തത് ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. സോ അപ്പോൾ കിടിലൻ ഗെയിംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളായിട്ട് കമൻറ്റ് ചെയ്യുക. സോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ബെൽ ബട്ടനെ കൂടി ക്ലിക്ക് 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 കിട്ടിയില്ല കിട്ടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഓ ഇവിടെ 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 ഗൈസ് ക്ലിക്ക് ചെയ്യുക, അതാണ് ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെ ഹാപ്പിനെസ് ആണ് ഗൈസ്. സോ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമുക്ക് എന്തായാലും ആ കിളവൻ്റെ പിന്നാലെ ഓടിയിട്ട് പിടിക്കണം ഗൈസ്. ഓൻ അവിടെ എന്തായാലും ഹൈഡായിട്ടുണ്ട്. സോ ഹൈഡായെടുത്ത് പോയി പൊളിക്കാം, നമുക്ക് മണ്ടടിച്ചാൽ പൊളിക്കാം ഗൈസ്. ഒരു അടിയും കൂടി കിട്ടിയാൽ ഓൻ്റെ പണി കുറ്റി തീരും ഗൈസ്. ഓൻ്റെ ഒരു വണ്ട ആണ് തീരും ഗൈസ്. അതുകൊണ്ട് തന്നെ ഒരു അടിയും കൂടി വേഗം കൊടുക്കണം ഗൈസ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് ഞാൻ ഇതുവരെ എത്തിയിട്ടുണ്ട്. സോ ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഇനിയും പവറാക്കുക, പവർഫുള്ളാക്കുക. സോ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നല്ല ഗെയിംസിൻ്റെ പേര് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ആയി വാ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീട്ടിൽ കളിക്കുന്നതായിരിക്കും. സോ നൈറ്റ് 2 ആണ് ഗൈസ് അടുത്തത്. അപ്പോൾ നമ്മൾ വീണ്ടും ലാൻഡ് ചെയ്തോട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. സോ ഇവിടുന്ന് നമുക്ക് ഈ ഒരു റൂട്ട് പോകാം ഗൈസ്. ഇവിടെ ഉണ്ടാവാൻ ചാൻസ് നെഹി ഹെ. സോ നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം ഗൈസ്. ഇതിൽ വേറൊരു ഗെയിമുണ്ട്. സോ അതിൽ ഗ്രാഫിക്സ് അത്ര പോരാ, അതുകൊണ്ടാണ് ഞാൻ ഇതന്നെ സജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. സോ ഇതിൽ അടിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറെ ലെവലാണ് ഗൈസ്. സോ നമുക്കെന്തായാലും ആ കിളവൻ എന്തായാലും ഇപ്പോൾ നോക്കണം ഗൈസ്. ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. സോ കണ്ടിട്ടുണ്ട് ഗൈസ്. ഇന്ന് ഞാൻ ഇവനെവിടെ ഗൈസ്? കിട്ടി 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 കിട്ടി, അടിക്കടി. ആ കിട്ടി, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ഏയ് ഇവനെന്താ പോയി ഭിന്നായാണത് ഗൈസ്? ഇവിടെ ഇല്ല. ഇവനെവിടെ പോയി? വടിക്കെത്തി തോന്നുന്നേട്ടാ. ഇവിടെ ഇല്ല. ഓ ഗൈസ്, ഓ ഒളിവിൽ പോവാണ് ഗൈസ്. പിന്നാലെ ചെന്ന് പൊളിക്കാൻ നമുക്കിന്ന്. ഓ ഗായ്സ്, കിട്ടിയില്ല. അടിച്ചടിച്ച് ഗായ്സ്, കിട്ടി കിട്ടി. ഇവ കിട്ടിയ പാട് തിരിഞ്ഞിട്ടുണ്ട്. സോ ഇവ ഇടക്ക ഒളിവിൽ മാറിപ്പോകുന്നുണ്ട് ഗൈസ്. എന്തായാലും ആ ബെഡ്റൂമിൽ പോയിട്ടുണ്ടാവും എന്തായാലും. ഇല്ല ഗൈസ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഒന്നുകൂടി എക്സ്പീരിയൻസ് ആയി ഗൈസ്. ഒരു 3-4 വട്ടമായി ഗൈസ് ഇതിനാ കളിക്കുന്നത്. സോ വീഡിയോ ആയിട്ട് ഇടുന്നതൊക്കെ. സോ അങ്ങനെ ആ ഒരു ടൈം തീർന്നിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. സോ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് അവനക്ക് ആ ഒരു കളവന് ഇവിടുന്ന് എസ്കേപ്പ് ആവാനുള്ള ഒരു ബോട്ടാണ് ഗൈസ്. നമുക്ക് എന്തായാലും മേലെ കയറി പോവാം ഗൈസ്. അവ ഏകദേശം റിപ്പയർ ചെയ്യൽ തുടങ്ങിയിരിക്കണമെന്ന് തോന്നുന്നുണ്ട് ബോട്ട്. സോ നോക്കി നോക്കാം ഗൈസ്. കിടിലൻ ഗെയിംസുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. സോ ഞാൻ ഇവിടെ തപ്പി തപ്പിട്ട് ഇല്ലാണ്ടായിരിക്കുന്നു ഗൈസ്. സോ നമുക്ക് എന്തായാലും ഇപ്പോൾ കിളവനെ തപ്പാം. എന്തിയവൻ ഇവിടെ ഓടുന്ന സൗണ്ട് കേൾക്കാണ്ട്, പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല. സോ ചിലപ്പെങ്കിൽ മേലെ കയറി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് അപ്പുറത്തൊന്ന് നോക്കിയിട്ട് മേലെ കയറി പോവാം. ഇല്ല ഗൈസ്, ഇവിടെ ഇല്ല. അപ്പം മേലെ ഉണ്ടാവും ഗൈസ്. ഇവിടെ സൗണ്ട് കേൾക്കാനുണ്ട്. സോ ഓൻ്റെ ഒരു ഗണ്ണ് കിട്ടിയിട്ടുണ്ടാവും. ഓ ഞാൻ പറഞ്ഞതല്ലേ, പറഞ്ഞ് നാക്കിലെത്തില്ല. അപ്പം ഇതിൽ ഗഡ് വെച്ചിട്ട് ഓ നമ്മളെ വെടി വെച്ചിരിക്കുന്നു. സോ ഇന്ന് ഇതിൻ്റെ പക ഞാൻ വീട്ടും ഗൈസ്. ഇനി ഞാൻ വെടി വെക്കാൻ സമ്മതിപ്പിക്കൂല ഗൈസ്. എനിക്ക് കുറേ ട്രിക്കുകൾ അറിയാം ഗൈസ്. കിളവ എന്നെ വെടി വെച്ച് എവിടെ അവനെ ഒന്ന് കിട്ടട്ടെ, അവനെ പണിക്കുറ്റി ഞാൻ തീർത്തുതരാം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല ഗൈസ്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല ഗൈസ്. അവൻ മുങ്ങി ഗൈസ്. താഴോട്ട് പോയിട്ട് തോന്നുന്നു. കിടക്ക് കിടക്ക്. ഓ മാൻ, അവൻ രക്ഷപ്പെട്ടാ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. അവൻ ഗണ്ണേറ്റ് അവിടെ മിക്കവാറും അവിടെ പോയി നിൽക്കും. സോ അവിടുന്ന് തെന്നി മാറണം. ഇല്ല ഗൈസ്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. ഇല്ല, ഇവിടെ ഇല്ല. അപ്പം എവിടെയാണ്? ഇല്ല ഗൈസ്, ഇവിടെ ഇല്ല. ഓ കിട്ടി കിട്ടി കിട്ടി. ഓ മേ, അടിക്കടിക്ക്. ഓ രണ്ടു വട്ടം അടുപ്പിച്ച്. ശ്ശേ എടാ, ഇതെന്തായാലും ഞാൻ അവനെ തീർക്കും. ഈ പക ഞാൻ വീട്ടും, കണ്ടോ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടണോടി ക്ലിക്ക് ചെയ്യുക. സോ കിഡിലൻ ഗെയിംസുകളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. നിങ്ങളെന്തായാലും തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കാൻ മറക്കില്ല ഗൈസ്. എന്തായാലും ഇവനെ ഞാൻ ഇവിടുന്ന് പായിച്ചാറുണ്ട്. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആയ് കിട്ടി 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 കിട്ടി. ആയ് ഒരു വട്ടം കൂടി കൊടുക്കുന്ന സുഖമായിരുന്നു. ഇതിന് ഞാൻ അവിടുന്ന് പൊളിക്കും, രണ്ട് വട്ടം പൊളിക്കും, കണ്ടോ. ഇവനെ ഞാൻ തീർത്തരാ ഗൈസ്. ഇവ ഗണ്ണെടുത്താ പോവും ഗൈസ്. അടിക്ക് ഇറങ്ങിയിട്ടിട്ട് ഇവൻ്റെ പിന്നാലെ പോയിട്ട് ഞാൻ പൊളിച്ചിട്ടുണ്ട്. അയ്യവ കിട്ടി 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 കിട്ടി.
കൊടുക്ക് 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 കൊടുക്ക്, ആയ് കൊടുക്കടോ. ഇത് കൊടുത്തില്ല പൊട്ടൻ ചങ്ങായി, കൊടുത്തണ്ടത്. ഇതിനിപ്പോൾ ഏതാ ഗ്രാനി ആയിരുന്നു. എവിടെ ഇനി അവനെ കിട്ടാൻ പാടാണേ. ഈ പൊട്ടൻ ചങ്ങായോട് പറഞ്ഞാൽ മനസ്സിലാവണില്ലാന്ന്. എന്തോന്ന് കഷ്ട. ഇവിടെ മുങ്ങിയവൻ, ഇവിടുന്ന് പോയി, ഇവിടുന്ന് പോയി. എവിടെ ഇനി എവിടെ വെച്ചിട്ടാ പോയി നോക്കുക. പൊട്ടൻ ചങ്ങായി ഒരു അടിയും കൂടി അവിടുന്ന് കൊടുത്താൽ മതിയെന്ന് തീർന്നിരുന്നപ്പോൾ തന്നെ. Guys, steering on exit, stop ഹിമ്മോ. ഇതെന്താണത്? അവ ഇവിടുന്ന് പോയോ? ആ മോനെ അവനെ ഇവിടുന്ന് വിടാൻ പാടില്ല. കളവനെ ഞാൻ ഇവിടുന്ന് വിട്ടു. ആ ഗൈസ് കിട്ടി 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 കിട്ടി. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അയ്വാ അയ്വാ, സമാധാനം മോനെ. ഇതാണ് മോനെ സമാധാനം. പെരടിക്കൊക്കിട്ട് ഒന്നും കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ next day, the last day അല്ല, the fourth day. So നോക്കി നോക്കാം ഗൈസ് ഇന്നത്തെ അനർത്ഥം. ഗൈസ് ഇന്നൊരു വെടി പോലും ഞാൻ നെഞ്ചത്ത് കയറ്റില്ല. കണ്ടോ, ഇതിൻ്റെ വാക്കാണ് ഗൈസ്. അപ്പം എല്ലാവരും ഓർത്തച്ചോ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഇത് കാണട്ടെ, മറക്കല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ. സോ മറക്കരുത്, ഒരൊറ്റ ആൾക്കാരും മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ടാണ് ഗായ്സ് കിട്ടി കിട്ടി കിട്ടി. കളവൻ്റെ ചിറി പൊളിക്കും ഞാൻ, കളവൻ്റെ ചിറി ഞാൻ പൊളിക്കും, കളവൻ്റെ ഞാൻ ചിറി ഞാൻ പൊളിക്കുന്നത്. ഇവ ഇവിടെ ഇവിടെ അയ്വ അയ്വ ഇവ സമാധാനം കിട്ടി, സമാധാനം കിട്ടി, കുറച്ചൊക്കെ സമാധാനം കിട്ടി. ഒന്നുകൂടി കൊടുക്കണം, ഒന്നും കൂടി കൊടുക്കണം. ഇന്നവൻ്റെ അന്ത്യമാണ് ഗൈസ്. അപ്പോൾ ഗണ്ണേറ്റ് അവിടെ നിൽക്കാൻ ചാൻസ് കൂടുതലായിരുന്നു. സോ ഇവിടെ ഇല്ല. ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇല്ല ഗൈസ്, ഇവിടെ ഇല്ല. ഓ ഗൈസ് കിട്ടി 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 കിട്ടി. പിന്നാലെ പോയി പൊളിക്ക, പിന്നാലെ പോയി പൊളിക്ക. ഇത് ഞാനൊരു വെടി പോലെ വെപ്പിക്കൂല. കണ്ടോ ഗൈസ്, അതന്നെ മോനെ. അടി കിട്ടി, അടി കിട്ടി പൂസലായി, അടി കിട്ടി പൂസലായി. എന്തായാലും ഫിഫ്ത്ത് ഡേ. ഓ ഇവിടുന്ന് എസ്കേപ്പ് ആവൂല ഗൈസ്, എൻ്റെ വാക്കാണ് ഗൈസ്. കണ്ടോ കണ്ടോ, എസ്കേപ്പ് ആവൂല, എസ്കേപ്പ് ആവൂല. എന്തായാലും ഞാൻ പൊളിച്ചേരണ്ടോ അവനെ. അവൻ്റെ അണ്ണാക്കി ഞാൻ തിരിച്ചു കൊടുക്കും. കണ്ടോ കണ്ടോ, അവൻ എന്നെ രണ്ടു വട്ടം അടിപ്പിച്ച് വെടിച്ചറാ. അതിൻ്റെ ഞാൻ പക വിട്ടും, പക വിട്ടും ഉറപ്പാ. എടാ കിളവൻ, കിളവനെ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Subscribe now now now, subscribe subscribe guys. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇരുന്ന് അടിപൊളിയായിരിക്കുന്നത്. സോ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഗൈസ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത സപ്പോർട്ടിങ് ആയിരുന്നു ഗൈസ്. അതൊക്കെ ഒരു കാലം ഗൈസ്. ഇനിയും സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ട് ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പവറാക്കുക, പവർഫുള്ളാക്കുക, എല്ലാം കൊണ്ട് റാഹത്താക്കുക ഗൈസ്. ആ കിളവനെ ഇവിടെ കാണാനില്ല, അതുകൊണ്ടുള്ള ചെറിയ വിഷമമുണ്ട്. എന്നാലും നമുക്ക് നോക്കി നോക്കാം. കിളവനെ ഇനി മേലെ നോക്കാം, അത് നല്ലത്. കിളവാ നീ എവിടെ, കിളവാ നീ എവിടെ?
കിളവൻ്റെ അന്ത്യം ഞാൻ തീർത്ത് തരാം ഗൈസ്. കിളവൻ, എടാ കിളവൻ എസ്കേപ്പായാ? എസ്കേപ്പായാ മോനെ? എസ്കേപ്പായി തോന്നുന്നിട്ടാ. ഇവിടുന്ന് കിളവനെ കാണാനില്ല. എന്തായാലും നമുക്ക് ലാസ്റ്റിലോട്ട് പോയേക്കാം. കിളവനെ കിട്ടിയ കിട്ടി അടിച്ച് പൊള്ളിക്കും ഗൈസ്. അങ്ങനൊക്കെ പറഞ്ഞ് പോയെങ്കിലും കിളവൻ നമ്മളടുത്തുനിന്ന് എസ്കേപ്പായി ഗൈസ്. ഓ മാൻ, രണ്ട് വെട്ടിയൊക്കെ അടുപ്പിച്ച് കിട്ടിയിട്ട് പക വീട്ടാൻ പറ്റില്ല എന്തായാലും. സോ അടുത്തൊരു കിടിലൻ ഗെയിമായിട്ട് കാണാം. സോ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. പക്ഷേ എല്ലാവർക്കും നല്ല നല്ല കിടിലൻ ഗെയിംസുകളൊക്കെ അറിയാൻ വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതനുസരിച്ച് ഞാൻ കിടിലായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യുക. സോ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് അടിക്കുക. ഈ തവണ കിളവൻ നമ്മളെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. സോ കിളവ് ആദ്യമായിട്ടാണ് നമ്മളെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആവണത്. സോ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇസ്മിയാസ്ലു സൈനിങ് ഔട്ട്. Bye bye.